ഹെഡ് ലോഡ് & ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ CITU Chakkupallam ആറാം മൈൽ യൂണിറ്റ് സമ്മേളനം നടന്നു. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി TS. BC ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ തൊഴിലാളി വിരുദ്ധ സമീപനം തുടരുകയാണ്. രാജ്യത്ത് സമസ്ത മേഖലകളിലും ജനങ്ങൾ ദുരിതം നേരിടുകയാണെന്നും TS. BC ആരോപിച്ചു.
അങ്ങനെ 8 മണിക്കൂറായി നിജപ്പെടുത്തി കിട്ടിയിട്ടുള്ള ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ന് പൊളിച്ചെഴുതുകയാണ്. ജോലി സമയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പുതിയ നിയമം കൊണ്ടുവരികയാണ്. അത് 8 മണിക്കൂർ എന്നുള്ളത് 12 മണിക്കൂറോ അത് 15 മണിക്കൂറോ ആയി വർദ്ധിപ്പിച്ച് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ തൊഴിൽ നിയമ ഭേദഗതി ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോൾ ഓർഡിനൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനവർ പറയുന്ന കാരണം, വ്യവസായങ്ങളിലും ഫാക്ടറികളിലും ഒക്കെ നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കണം. ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി, നഷ്ടം നികത്തുന്നതിന് വേണ്ടി തൊഴിലാളികളുടെ അധ്വാന ഭാരം വർദ്ധിപ്പിക്കണം. ആരെ സഹായിക്കാനാണ്? വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ രാജ്യത്ത് അധികാരത്തിലുള്ള ഗവൺമെന്റ്.
ടൗണിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ആദ്യകാല യൂണിയൻ അംഗങ്ങളായ തൊഴിലാളികളെയും മുതിർന്ന വ്യാപാരികളെയും ചടങ്ങിൽ ആദരിച്ചു. CITU area secretary Satheesh Chandran, Shelly Thomas, Aji Polachira, TN. Kunjumon തുടങ്ങിയവർ സംസാരിച്ചു.